നിങ്ങളുടെ സഹോദരി തന്നെയാണ് ഇതിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് കൊടുത്തത്. അതിൻ്റെ നിയമവഴികൾ എന്തൊക്കെയായിരുന്നു?
അവർ എൻ്റെ എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് മുനിസിപ്പൽ അതോറിറ്റീസിന് ഒരു പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. കളവായിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഞാൻ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത്, അതായത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് താമസിക്കാനുള്ള റൈറ്റില്ല എന്നും അവരുടെ ഓണർഷിപ്പിലുള്ള വീടാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റേ കളവായിട്ട് എൻ്റെ ഡോക്യുമെൻറ്റ്സ് മിസ്യൂസ് ചെയ്തു എന്നും ഞാനത് പ്രകാരമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്നും ആരോപിച്ചിട്ടാണ് അവരുടെ പരാതി നിലനിന്നിരുന്നത്. ഈ പരാതി പ്രകാരം മുനിസിപ്പൽ അതോറിറ്റീസ് അന്വേഷണം നടത്തുകയും ഞാൻ അതിന് എന്നെ എൻ്റെ കഴിവിൻ്റെ എല്ലാ പരമാവധി എല്ലാ രേഖകളും ഞാൻ ഹിയറിംഗ് സമയത്ത് ഹാജരാക്കി അത് അന്വേഷിച്ച് അന്വേഷിച്ച് അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ പരാതി തള്ളുകയാണ് ആദ്യം ഉണ്ടായത്. അതിനുശേഷം അവർ വീണ്ടും ഹൈക്കോടതിയിലൊരു writ writ of mandamus file ചെയ്യുകയും എൻ്റെ എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആയിരുന്നു അവരുടെ പ്രയർ. അത് ഹൈക്കോടതി കൺസിഡർ ചെയ്തതേയില്ല. ഹൈക്കോടതി പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് അപ്പീൽ പോകാം, ജോയിൻറ്റ് സെക്രട്ടറിക്ക് മുന്നാകെ നിങ്ങൾക്ക് അപ്പീലിന് പോകാം എന്നാണ് പറഞ്ഞത്. അതനുസരിച്ചിട്ട് ഞാൻ ഹിയറിങ്ങിന് വീണ്ടും ജോയിൻറ്റ് സെക്രട്ടറി മുമ്പാകെ അപ്പീലിന് പോവുകയും, അവരാണ് അപ്പീൽ ഫയൽ ചെയ്തത്, ഹിയറിങ്ങിന് ഞാൻ പോവുകയും എൻ്റെ പക്കലുള്ള കൂടുതൽ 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 രേഖകൾ, എൻ്റെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവിടെ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൊടുക്കാൻ ഞാൻ എന്തെല്ലാം രേഖകൾ സമർപ്പിക്കാമോ അതെല്ലാം ഞാൻ സമർപ്പിച്ചുകൊണ്ട് അവർ അന്വേഷിച്ച് അത് വിശകലനം വിശകലനം ചെയ്ത് അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ അപ്പീൽ തള്ളുകയാണ് ഉണ്ടായത്. ഇത് എന്തുകൊണ്ടാണ് ഇവർ എന്നോട് എന്നെയും എൻ്റെ അമ്മയെയും കുഞ്ഞിനെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല? ഈ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെയും അവരുടെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെയും BJP സംരക്ഷിക്കുകയാണെന്നേ. BJP നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് ഒരു പരാതി ബോധ്യപ്പെടുത്തിയിട്ട് പരാതി അയച്ചിട്ട് അവർക്ക് അതിനുള്ള യാതൊരു മറുപടി തരാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എൻ്റെ സത്യസന്ധമായ പരാതി, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എന്നെ എന്തെല്ലാം ഹരാസ് ചെയ്യാവോ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് അവരെന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആധാർ വരെയും റദ്ദ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഞാനൊരു ഇന്ത്യൻ പൗരയായ എനിക്ക് ഏ എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ അവർ അതിന്മേലുള്ള ലംഘനമാണ് അവർ നടത്തിയിരിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും, ഏതൊരു സാധാരണ വ്യക്തിക്കും വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണഘടന കൊടുത്തിട്ടുണ്ട്. ആ ഭരണഘടന പരാമർശിക്കുന്ന വോട്ട് ചെയ്യാനുള്ള എൻ്റെ അവകാശം അവരില്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതും കള്ളപ്പരാതി കൊടുത്തിട്ട്. ഞാൻ എന്തോരം എൻ്റെ ജീവിതത്തിൽ ഇവരെ ഇവരെ കൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ അച്ഛൻ്റെ മരണശേഷം ഏ ഞാൻ ഞാൻ ഈ ലോയറായി ഈ ഉടുപ്പിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ എന്നെ അവർ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് എന്നെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക.